ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്ന് ആരോഗ്യവകുപ്പ് പറയുമ്പോഴും മലപ്പുറത്തെ സ്ഥിതി അതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നിനു പിറകെ ഒന്നായി പുതിയ രോഗബാധകൾ വരുന്നത് ആശങ്ക തന്നെയാണ്. മഞ്ഞപ്പിത്തത്തിനും എച്ച് വൺ എൻ വണ്ണിനും പിന്നാലെയാണ് ഇപ്പോൾ മലമ്പനി കൂടി വന്നിരിക്കുന്നത്. പൊന്നാനി കുറ്റിക്കാട് മേഖലയിലാണ് രണ്ടു പേർക്ക് രോഗം ബാധിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരാൾക്ക് രോഗബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഈ രണ്ടുപേരിൽ കൂടി രോഗബാധ കണ്ടെത്തിയത്. ആയിരത്തി ഇരുന്നൂറ് സാമ്പിളുകൾ പരിശോധിച്ചായിരുന്നു ആരോഗ്യവകുപ്പിന്റെ പരിശോധന. അതിലാണ് രണ്ടുപേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ ചുറ്റുപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാര്യക്ഷമമായി തന്നെ നിരീക്ഷിച്ചു വരുന്നുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയത്. ഈ രണ്ടുപേരുടെയും സ്ഥിതി ഇപ്പോഴെന്തായാലും ആശങ്കാജനകമല്ല, ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരം. അപ്പോൾ നാല് പേരടങ്ങുന്ന പത്ത് ടീമുകളായാണ് ആരോഗ്യവകുപ്പിന്റെ പരിശോധനയും പ്രതിരോധ പ്രവർത്തനങ്ങളുമെല്ലാം നടക്കുന്നത്. വ്യക്തി ശുചിത്വം പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കാര്യക്ഷമമായി തന്നെ നടത്തണം. ജാഗ്രത വേണമെന്ന് പറയുമ്പോൾ ആരോഗ്യവകുപ്പ് കൂടെ കാര്യക്ഷമമായി ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തണം എന്നുള്ളതാണ്. പൊന്നാനിയിൽ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. നാല് നഗരസഭാ വാർഡുകളിലായി തന്നെ അത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തികളും മുന്നറിയിപ്പുകളുമെല്ലാം കാര്യക്ഷമമായി നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മഞ്ഞപ്പിത്ത കേസുകൾ ഒരു ഭാഗത്തുണ്ട്, എച്ച് വൺ എൻ വൺ കേസുകൾ ആശങ്കയായ ഒരു ഭാഗത്തുണ്ട്, പിന്നാലെ മലമ്പനി കൂടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് മലപ്പുറത്തെ ആശങ്കാജനകമായ ഒരു സ്ഥിതി.